പുതുവർഷത്തിൽ ഇന്ത്യയെ കാത്തിരിക്കുന്ന ആദ്യത്തെ T20 പരമ്പര അഫ്ഗാനിസ്ഥാനെതിരെയാണ്. 3 മത്സരങ്ങൾ അടങ്ങിയ T20 പരമ്പരയാണ് ഇന്ത്യ അഫ്ഗാനിസ്ഥാനെതിരെ കളിക്കാൻ പോകുന്നത്. ജനുവരി 11-ന് മൊഹാലിയിലാണ് ഒന്നാം T20 മത്സരം. 14, 17 തീയതികളിലായാണ് 2ഉം 3ഉം T20. അഫ്ഗാനിസ്ഥാനെ തകർത്തുകൊണ്ട് T20 ലോകകപ്പിലേക്കുള്ള മുന്നൊരുക്കം കൂടുതൽ ശക്തമാക്കാനാവും ടീം ഇന്ത്യ ആഗ്രഹിക്കുക. ഇതുവരെ ഇന്ത്യ അഫ്ഗാനിസ്ഥാനോട് തോറ്റിട്ടില്ല. T20യിൽ അഫ്ഗാനിസ്ഥാൻ ഭയക്കേണ്ട നിര തന്നെയാണ്. എന്നാൽ ഇന്ത്യ രണ്ടാം നിര ടീമിനെയാവും അഫ്ഗാനിസ്ഥാനെതിരെ കളിപ്പിക്കുകയെന്നാണ് വിവരം. ഇപ്പോൾ ഇതാ പരിക്ക് ഇന്ത്യക്ക് വലിയ തലവേദനയാകുമെന്നാണ് വിവരം. സൂര്യകുമാർ യാദവ്, ഋതുരാജ് ഗെയ്ക്വാദ്, Hardik പാണ്ഡ്യ എന്നിവരെല്ലാം പരിക്കിന്റെ പിടിയിലാണ്. ഈ വർഷം T20 ലോകകപ്പ് നടക്കാനുള്ളതിനാൽ താരങ്ങളുടെ ഫിറ്റ്നസിന് ഇന്ത്യ പ്രാധാന്യം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പരിക്കിലുള്ള താരങ്ങൾക്ക് വിശ്രമം അനുവദിക്കാനാണ് സാധ്യത കൂടുതൽ. ഇതോടെ നായകസ്ഥാനത്തേക്ക് Sanju സാംസണിനെ പരിഗണിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. T20യിൽ ഇന്ത്യക്കായി വലിയ പ്രകടനം കാഴ്ചവെക്കാൻ സഞ്ജുവിന് ഇതുവരെ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ T20 ലോകകപ്പ് നടക്കാനിരിക്കെ സഞ്ജുവിന് പരിഗണന നൽകാനാണ് സാധ്യത. ദക്ഷിണാഫ്രിക്കയിലെ സെഞ്ചുറി പ്രകടനത്തോടെ സഞ്ജുവിന് കൂടുതൽ അവസരം ലഭിച്ചേക്കും. പിന്തുണ നൽകിയാൽ സഞ്ജുവിന് എത്രത്തോളം മികവ് കാട്ടാനാവുമെന്നതാണ് ദക്ഷിണാഫ്രിക്കയിൽ കണ്ടത്. സമീപകാലത്തായി മികച്ച പ്രകടനമാണ് Sanju കാഴ്ചവെക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിലും Sanju മികച്ച പ്രകടനം പുറത്തെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ T20യിൽ കൂടുതൽ അവസരം സഞ്ജുവിന് ലഭിച്ചേക്കും. നിലവിൽ രഞ്ജി ട്രോഫിക്കുള്ള കേരള ടീമിനൊപ്പമാണ് Sanju. ആദ്യത്തെ 2 മത്സരത്തിൽ കേരളത്തെ സഞ്ജുവാകും നയിക്കുക. അഫ്ഗാനിസ്ഥാനെതിരെ Sanju സാംസണിന് മികവ് കാട്ടാനായാൽ പിന്നീടുള്ള പരമ്പരകളിലും അവസരം ലഭിച്ചേക്കും. സഞ്ജുവിന് ദേശീയ T20 ടീമിനൊപ്പം ശ്രദ്ധ നേടാനും T20 ലോകകപ്പിലേക്ക് ഇടം പ്രതീക്ഷിക്കാനുമുള്ള സുവർണാവസരമാക്കി അഫ്ഗാനിസ്ഥാനെതിരായ പരമ്പരയെ മാറ്റേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം സഞ്ജുവിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. ഈ പരമ്പരയിൽ ഫ്ലോപ്പായാൽ സഞ്ജുവിന് പിന്നെ T20 ടീമിൽ തന്നെ പ്രതീക്ഷ വേണ്ട. ഏകദിന ലോകകപ്പിൽ നിന്നും Sanju തഴയപ്പെട്ടിരുന്നു.